Hello guys, എല്ലാവർക്കും saigoosvissionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കാണുന്ന ഒരു കുഞ്ഞു ചെടിയെക്കുറിച്ചുള്ള വിവരണവുമായിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളിതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ ഈ പറഞ്ഞ കുഞ്ഞൻ ചെടി എന്ന് പറയുന്ന കദളി അഥവാ അതിരാണി. അതിരാണി എന്നും കദളി എന്നും അതുകൂടാതെ മറ്റൊരുപാട് പേരുകളിൽ കലമ്പെട്ടി അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്.
കലമ്പെട്ടി.
ഇത് നമുക്ക് വീടുകളിലും ഇതിൻ്റെ ഒരു കുറ്റിച്ചെടി എന്നുള്ള രീതിയിലുള്ള ചെടികളുണ്ട് കേട്ടോ. പൂവെല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ വള്ളിച്ചെടിയാണ്. ഇതിന് ഒരു മൂന്നാല് ഐറ്റമായിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞ കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിങ്ങൾക്കായിട്ട് ഈ കാണിക്കുന്ന കളറെന്ന് പറയുന്നത് ഇതാണ്. നോക്കി.
നമ്മളെ വീട്ടിന്റെ മുമ്പിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഇത് ആദ്യം നമ്മളൊരു ചെടിയായിട്ട് നട്ടതാണ്.
അതെ,
ഇപ്പൊ പടർന്ന് കാട് പോലെ കയറി കിടക്കുകയാണ് കേട്ടോ ഇത്. പക്ഷെ പൂവെന്ന് പറഞ്ഞാൽ കാണാൻ സൂപ്പറാണ്. ആ ഒരു പൂവ്, ആ ഒരു കളറ്, ആ ഓണത്തിനൊക്കെ അത്തപ്പൂ ഇടാനൊക്കെ ഈ ഒരു കളറ് ഒരുപാട് പിള്ളേരൊക്കെ വന്ന് പറിക്കുമായിരുന്നു കേട്ടോ. ഈ പൂവ് നല്ല ഭംഗിയാണ് അതിന്റെ പൂവ് കാണാനായിട്ട്.
ഇത് നമ്മുടെ കർഷകർക്കൊരു ശല്യമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നമ്മുടേത് ഒരു കുറ്റിച്ചെടി അല്ല. ഇത് കുറ്റിച്ചെടി നമുക്കിതിലുണ്ട്. എന്നാലും നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വള്ളിച്ചെടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് പടർന്ന് പിടിച്ച് നമ്മൾ പുരയിടം മൊത്തത്തിൽ നിറയുന്ന ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ.
പടർന്ന് പിടിച്ച് കയറുന്നു.
പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതന്ന് എടുത്ത് കളയാറില്ല. ഇത് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. ഇത് തന്നെ വീടിൻ്റെ മുറ്റത്തൊക്കെ നമ്മുടെ വീടിൻ്റെ നമ്മുടെ അതിൻ്റെ മേൽക്കൂരയിലൊക്കെ തൂക്കിയിടുന്ന ടൈപ്പ് നമ്മുടെ തൂക്ക് ചെടിച്ചട്ടി ഉണ്ടല്ലോ, അതിലൊക്കെ ഇപ്പോൾ നടാറുണ്ട് ആൾക്കാർ. നമ്മുടെ ഗാർഡൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പൂക്കളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇപ്പോൾ അതിനെ ചെടിച്ചട്ടിയിൽ നട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ അതിരാണി എന്ന് പറഞ്ഞാൽ ഏകദേശമുള്ള എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് ആയുർവേദ എന്തോ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടെയാണ് നമ്മുടെ ഈ അതിരാണി എന്ന് പറയുന്ന ഈ ചെടി കേട്ടോ. ഞങ്ങളിതാ ഈ കാണുന്നത് കുറ്റിച്ചെടിയാണ്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ. പൂവെല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. പൂക്കൾക്കൊന്നും അതെ കളറ് പല കളറെന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് അതെ നമ്മുടെ ഈ കുറ്റിച്ചെടി വയ്ക്കുന്നതിൽ വെള്ളയുണ്ട്, പിന്നെ മഞ്ഞയുണ്ട്, അതുകൂടാതെ ഈ കളറും വരുന്നുണ്ട്.
കളറൊക്കെ പല കളറുണ്ട് കേട്ടോ. വെള്ളയുണ്ട്,
ഇതെന്താണ് റോസ് കണക്കുള്ളൊരു കളർ, കലമ്പെട്ടി.
കലം വെട്ടി.
അതെ. അപ്പോൾ നിങ്ങൾ ഇനി നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് കേട്ടാലോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരാം. അത് വള്ളിച്ചെടിയല്ല, മൊത്തത്തിൽ കലമ്പെട്ടി എന്ന് പറയുന്ന ചെടിയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത്.
കേരളത്തിലെ കിഴക്കൻ സഹ്യനിരകളിൽ സുലഭമായി കണ്ടുവരുന്ന ഒരിനം ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ കലംപോട്ടി അഥവാ കലം പൊട്ടി എന്നും എഴുതാറുള്ള ഈ ചെടി. ഇത് കദളി എന്നും അതിരാണി എന്നും പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വെളിമ്പറമ്പുകളിലും സാധാരണ കാണപ്പെടുന്ന ചെടിയാണ്. നമ്മൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ പറമ്പുകളിലൊക്കെ ഒരുപാട് കാണപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ഇപ്പോഴും പഠനം നടക്കുന്നുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതായിട്ട് ഇത് പറയുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനെ അറിയപ്പെടുന്നത് കദളി, കലമ്പെട്ടി എന്നും വിളിക്കാറുണ്ട്. കദളി എന്നാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനെ അറിയുന്നത് കേട്ടോ. പിന്നെ അതുകൂടാതെ മലബാറിലൊക്കെ ആണെങ്കിൽ അതിരാണി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മധ്യ തിരുവിതാംകൂറിലാണെങ്കിൽ കലംപൊട്ടി എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. കലത്തിൻ്റെ ആകൃതിയിലുള്ള കായകൾ പഴുത്തു മൂക്കുമ്പോൾ പൊട്ടിപ്പിളർക്കുന്നതിനാലാണ് ഈ പേര് വന്നിരിക്കുന്നത്, നമ്മുടെ കലംപൊട്ടി എന്നുള്ള പേര് വന്നിരിക്കുന്നത്. തോട്ടുകാര, തൊടുകാര എന്നീ പേരുകളിലും ഈ ചെടിയെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വിത്തുകൾ കഴിക്കുകയാണെങ്കിൽ നാവിന് കറുത്ത നിറം വരും എന്നതിൽ നിന്നാണ് കദളിയുടെ ശാസ്ത്രീയ നാമമായ മെലാസ്റ്റോമ മലബാർട്ടിക്കം എന്ന ശാസ്ത്രീയ നാമം ഉദ്ഭവിക്കുന്നത് കേട്ടോ. മെലാസ്റ്റോമ എന്ന ഈ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ഇരുണ്ട വായ എന്നാണ്. കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാട്ടുപഴമാണിത്. ഇംഗ്ലീഷിൽ ഇതിനെ അറിയപ്പെടുന്നത് മലബാർ മെലാസ്റ്റോൺ, ഇന്ത്യൻ റോഡോഡെൻഡ്രോൺ എന്നൊക്കെയാണ് കേട്ടോ. സംസ്കൃതത്തിലാണെങ്കിൽ കരപത്രി, ജലശാണി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ആസാമിയായിലാണെങ്കിൽ ഫുഡുകല എന്നും ബംഗാളിലാണെങ്കിൽ ദാന്തരാങ്ങ എന്നും കന്നഡയിലാണെങ്കിൽ ഇതിനെ ദൊണ്ട നെക്കരെ എന്നും തെലുങ്കിൽ നെക്കരെ എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ കുറ്റിച്ചെടിയായിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ കലമ്പെട്ടി, നമ്മുടെ സാധാരണ നമ്മൾ ഗാർഡനിലൊക്കെ നട്ട് വളർത്തുന്ന ടൈപ്പ് ചെടി. അതാണെങ്കിൽ അത് 2 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നുണ്ട് കേട്ടോ. കുറ്റിച്ചെടിയായിട്ട് തന്നെ നല്ല രീതിയിൽ പുഷ്പിക്കുകയും ചെയ്യേ. അറ്റം കൂർത്ത ദീർഘവൃത്താകൃതിയിലുള്ള ഇലകളാണ് കേട്ടോ. നമ്മുടെ ഈ ചെടിയുടെ തണ്ടുകൾ രോമിലമാണ് കേട്ടോ. 5 ഇതളുകളുള്ള വയലറ്റ് പൂക്കളാണ് കദളിക്ക് സാധാരണ രീതിയിലുള്ളത്. അതുകൂടാതെ തന്നെ വെള്ളയും മഞ്ഞയൊക്കെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സാധാ രീതിയിൽ ചെടികളുണ്ട്, നമ്മുടെ കുറ്റിച്ചെടികളിലുണ്ട്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് കുറ്റിച്ചെടിയല്ല കേട്ടോ, ഇത് വള്ളിച്ചെടിയാണ്. പൂവിന് താഴെയായിട്ടുള്ള കദളിപ്പഴത്തിലാണ് കേട്ടോ ഈ ചെടിയുള്ള വിത്തുകളൊക്കെ ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ നാഗശലഭത്തിൻ്റെ ലാർവയുടെ ഭക്ഷണ സസ്യങ്ങളിൽ ഒന്ന് ഈ ചെടിയാണ്. പേളാളൻ ചിത്രശലഭം മുട്ടയിടുന്ന ഒരു ചെടിയും ഇതാണ് കേട്ടോ. ഈ സസ്യത്തോട് സാമ്യമുള്ളതാണ് നമ്മുടെ എന്ന് പറഞ്ഞാൽ സാധാരണ കുറ്റിച്ചെടികൾക്ക് അതിൻ്റെ അതേ പേരുകൾ അതുപോലെ തന്നെ ഉള്ള പൂക്കളുള്ളതാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുറ്റിച്ചെടി അഥവാ ചിറ്റതിരാണി അഥവാ കുഞ്ഞതിരാണി എന്നൊക്കെ പറയുന്ന പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വള്ളിച്ചെടി എന്ന് പറയുന്നത് അതും നമ്മുടെ കദളി അഥവാ കലമ്പെട്ടി എന്നൊക്കെ പറയുന്നതും എല്ലാം കുറ്റിച്ചെടിയും വള്ളിച്ചെടിയും എല്ലാം ഏകദേശം ഒരേ ഇലയും എല്ലാം ഇതുപോലെ തന്നെയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലകളിൽ ചെറിയ രോമമുള്ളതാണ്. അത് ഇതിലും ഈ കുറ്റിച്ചെടിയിലാണെങ്കിലും അല്ലെങ്കിൽ വള്ളിച്ചെടിയിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. പൂക്കളെല്ലാം ഒരുപോലെ തന്നെയാണ്. അവിടെ അതത്രയും നല്ല ഒരു സൗന്ദര്യം നിലനിൽക്കുന്ന കുറേ പൂക്കൾ. പിന്നെ നമ്മുടെ ഈ വള്ളിച്ചെടിയിലാണെങ്കിൽ ഇതിൻ്റെ മൂട്ടിലായിട്ട് ഇതാ ഇതേപോലെ ജലാംശം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കണ്ണിലൊക്കെ എഴുതുന്നത് നല്ലതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തോ ആയുർവേദത്തിനൊക്കെ ഉപയോഗിക്കും. നമ്മളെ കണ്ണിലൊക്കെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ ഉള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് നമ്മൾ കണ്ണ് തണുപ്പിക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വെള്ളം വളരെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, അതിരാണിയെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.